വാണിജ്യ വാർത്ത. കുട്ടികളുടെ ഗുണമേന്മയുള്ള പഠനോപകരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകുന്ന wadakkanchery ബോയ്സ് ഹൈസ്കൂളിന് സമീപത്തെ സൈറ ഫാൻസി ഷോപ്പിന്റെ സ്കൂൾ ചന്തയിൽ പഠനോപകരണങ്ങൾ വാങ്ങാൻ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
സ്കൂൾ പഠനോപകരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകുന്ന സെറ ഫാൻസി ഷോപ്പിന്റെ സ്കൂൾ ചന്തയിൽ 1 കിലോ not ബുക്കിന് 99 രൂപയാണ് വില. പേനകൾ 3 രൂപ മുതലും കുടകൾ 75 രൂപയ്ക്കുമാണ് സെറ ഫാൻസി ഷോപ്പിന്റെ സ്കൂൾ ചന്തയിൽ നൽകുന്നത്. ഹൈ ക്വാളിറ്റിയിലുള്ള 10 നോട്ട് ബുക്കുകൾ വാങ്ങുമ്പോൾ 10 നോട്ട് ബുക്കുകൾ സൗജന്യമായി നൽകുന്നു. മിക്കി മൗസ്, ഡോറ തുടങ്ങിയ ചിത്രങ്ങളടങ്ങിയ ആകർഷകമായ ബാഗുകൾ 99 രൂപ മുതൽ 3000 രൂപ വരെയും വാട്ടർ പ്രൂഫ് ബാഗുകൾ 250 രൂപ വിലയ്ക്കും ക്ലാസ്മേറ്റ് not ബുക്കുകൾക്ക് 25% ഡിസ്കൗണ്ടുകളും നൽകുന്നു. 1500 രൂപയുടെ പർച്ചേസുകൾക്ക് ആകർഷകമായ സ്പോർട്സ് വാച്ച് സമ്മാനമായി നൽകുന്നു. പെൻസിൽ ബോക്സ് 5 രൂപ, ടിഫിൻ ബോക്സ് 10 രൂപ, വാട്ടർ ബോട്ടിലുകൾ 25 രൂപ, പുസ്തകങ്ങൾ പൊതിയുന്ന പേപ്പർ റോളുകൾ 19 രൂപ തുടങ്ങി ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് സെറ ഫാൻസി ഷോപ്പിന്റെ സ്കൂൾ ചന്തയിൽ പഠനോപകരണങ്ങൾ വിൽക്കുന്നത്. പഠനോപകരണങ്ങൾ വാങ്ങുവാൻ സാമ്പത്തികമായി പ്രയാസം നേരിടുന്ന രക്ഷിതാക്കൾക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി പഠനോപകരണങ്ങൾ സൗജന്യമായി നൽകുമെന്ന് സെറ ഫാൻസി ഷോപ്പ് മാനേജ്മെന്റ് അറിയിച്ചു. സെറ ഫാൻസി ഷോപ്പ്, സ്കൂൾ ചന്ത, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, wadakkanchery.